നമസ്കാരം, Prathyus Views-ന്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. യാത്രകൾ അവസാനിക്കുന്നില്ല. അപ്പോൾ ഇന്നത്തെ യാത്ര നമ്മൾ പൊള്ളാച്ചിയിലേക്കാണ്. പ്രത്യേകിച്ച് ഒരു പ്ലാനിംഗ് ഒന്നും ഇല്ലാത്തൊരു യാത്രയാണ് പൊള്ളാച്ചിയിൽ. ഇവിടെ ഒരു സെർച്ച് ചെയ്ത് നോക്കിയപ്പോൾ ഒരു അശോക ഹോട്ടൽ കണ്ടു. അശോക ഏകദേശം ഒരു അറുപത്തിരണ്ട് വർഷം പഴക്കമുള്ള ഒരു ഹോട്ടലാണ്. അപ്പോൾ അവിടെ നല്ല നോൺ വെജിറ്റേറിയൻ ഐറ്റംസ് കിട്ടുന്നുണ്ട്. അവരുടെ ഏറ്റവും സ്പെഷ്യലായിട്ട് കുറച്ച് ഐറ്റംസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ടേസ്റ്റ് ചെയ്യാന്നുള്ള പ്ലാനിലാണ്. അപ്പോൾ ഇവിടെ നമ്മൾ നേരെ തിരിച്ച് ആനമലയ്ക്കാട്ടോ പോണത്. ആനമല എന്ന് പറയുന്നത് പൊള്ളാച്ചിയുടെ തന്നെ ഏറ്റവും മനോഹരമായിട്ടുള്ള സ്ഥലങ്ങളാണ്. കേരളത്തിലൊന്നും നമുക്ക് ഇതുപോലത്തെ റോഡുകളോ അതുപോലെ ഇത്രയും മനോഹരമായ സ്ഥലങ്ങളോ കാണാൻ കഴിയില്ല. ഇവിടെ രണ്ട് ഭാഗത്തും മരങ്ങൾ വെച്ച് പിടിപ്പിച്ച് നമ്മുടെ റോട്ടിലേക്ക് നല്ല തണൽ കിട്ടുന്നൊരു ഒരു അറ്റ്മോസ്ഫിയറാണ് ഇവിടെ. അത് ഭയങ്കരമായിട്ടുള്ള നമ്മൾ എൻജോയ് ചെയ്യാൻ പറ്റും. നമുക്ക് വെഹിക്കിളൊക്കെ പോകുന്ന സമയത്ത് മനോഹരമായിട്ട് എൻജോയ് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു ഏരിയയാണ്. നമ്മൾ കേരളത്തിൽ പൊതുവെ ഇങ്ങനെ കാണാം. കേരളത്തിലൊക്കെ നമ്മളിപ്പോൾ റോഡ് ചുട്ട് പഴുത്തുള്ള അവസ്ഥയാണ് ഈ ഒരു കാലാവസ്ഥയിൽ. പിന്നെ റോഡുകൾ നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ടുള്ളത് കേട്ടോ. കുണ്ടോ കുഴിയോ അങ്ങനെയൊന്നുമില്ല, സ്മൂത്തായിട്ട് നമുക്ക് പോവാം. നമ്മൾ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ പെട്ടു, കേരളത്തിൽ വന്നാൽ പെട്ടു. നമ്മൾ ഇപ്പോൾ അശോക ഹോട്ടലിൽ എത്തിയിട്ടുണ്ട്. നോൺ വെജിറ്റേറിയൻ മാത്രം കിട്ടുന്ന പൊള്ളാച്ചിയിലെ ഒരു കിടിലൻ ഹോട്ടൽ. ഏകദേശം അറുപത്തിരണ്ട് വർഷം പഴക്കമുണ്ട് എന്ന് പറഞ്ഞ്. അപ്പോൾ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ മട്ടൻ വിഭവങ്ങളാണ് ഇവിടെ കൂടുതലായി കിട്ടുന്നത്. ബാക്കിയുള്ള ഐറ്റംസൊക്കെ എല്ലാം ഉണ്ട്, ചിക്കൻ ഐറ്റംസൊക്കെ ഉണ്ട്. പക്ഷേ മട്ടൻ വിഭവങ്ങൾക്കാണ് ഏറ്റവും കൂടുതൽ പേരുള്ളത്. അപ്പോൾ ഇവിടെ ഈ ചേട്ടൻ കൗണ്ടറിൽ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. ഈ കൗണ്ടറിൻ്റെ ഭാഗത്ത് തന്നെ ഒരു കുറേ സ്പേസ് ഉണ്ട് കേട്ടോ. അത് അവർ വെറുതെ വിട്ടിരിക്കുകയാണ്. നേരെ നമ്മളെത്തി നല്ല വാഴയില വിരിച്ച് അതിലേക്ക് ആദ്യം നമ്മൾ ചോദിച്ചിട്ടുള്ളത് ഇഡ്ഡലിയാണ് കേട്ടോ. ഇഡ്ഡലി ഇഡ്ഡലിയും കട്ടിച്ചട്നിയാണ് ഞങ്ങൾക്ക് തന്നത്. നമ്മുടെ കേരളത്തിലെ ചായക്കടകളിൽ കയറി കഴിഞ്ഞാൽ ഇതുപോലെ കട്ടിച്ചട്നി ഒന്നും മുന്നിൽ വയ്ക്കില്ല, ഒഴിച്ചു കഴിക്കാനുള്ള ചട്നി മാത്രമേ തരുള്ളൂ. പിന്നെ മട്ടൻ കറി കേട്ടോ ഉള്ളത്. ഇവിടെ നമുക്ക് രണ്ട് ഐറ്റം മട്ടൻ കറി ഉണ്ട്. അതായത് അവരുടെ ഗ്രേവി ടൈപ്പ് ഉണ്ട്, പിന്നെ നമുക്ക് ഓർഡർ ചെയ്യാം മട്ടൻ്റെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഐറ്റംസൊക്കെ. അപ്പോൾ കട്ടിച്ചട്നിയും ഇഡ്ഡലിയും കൂടെ കഴിക്കണം. അതിനൊപ്പം തന്നെ നമുക്ക് തന്നിട്ടുള്ള മട്ടൻ കറി. ഈ മട്ടൻ കറിക്ക് റേറ്റ് ഒന്നുമില്ല. ഇത് അവർ നമുക്ക് സാലന പോലെ നമുക്ക് തരുന്നതാണ്, ഒഴിച്ച് കഴിക്കാൻ വേണ്ടി തരുന്നതാണ്. മട്ടൻ്റെ വേറെ ഐറ്റംസൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ഒരു ബോട്ടിയും കൂടെ പറഞ്ഞു. അത് മട്ടൻ്റെ ബോട്ടിയാണ് കേട്ടോ. അപ്പോൾ നല്ല വെന്തിട്ടുണ്ട്, നല്ല സ്പൈസി ആയിട്ടുള്ളൊരു ഐറ്റം. ഞാൻ ഈ അടുത്തൊന്നും ഇങ്ങനെ സ്പൈസി ആയിട്ട് ഇത്രയും നല്ല വേവ് കറക്റ്റായിട്ടുള്ള ബോട്ടി കഴിച്ചിട്ടില്ല. ബോട്ടി കഴിക്കാൻ എനിക്കിത്തിരി മടിയുണ്ടായിരുന്നു, പക്ഷെ എന്നാലും നല്ല ടേസ്റ്റ്. അപ്പോൾ ഞാൻ കഴിച്ചു തുടങ്ങി. പിന്നെ നമ്മൾ നല്ല ഒരു മസാല ദോശ പറഞ്ഞു. പക്ഷെ മസാല ദോശ വേണ്ട വെച്ചാൽ നമ്മൾ ഒരു നാടൻ ഒരു റോസ്റ്റ് അതാണ് ഓർഡർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആ റോസ്റ്റും അതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് തന്നിട്ടുള്ള മട്ടൻ കറിയും നല്ല അടിപൊളി ഗ്രേവിയാണ്, കിടിലൻ ഗ്രേവിയാണ്. എല്ലാത്തിനും കോമ്പിനേഷനാണ്, എല്ലാത്തിനും കോമ്പിനേഷനുള്ള ഒരു ഗ്രേവി കേട്ടോ, അത് രക്ഷയില്ല. പിന്നെ നൂലപ്പം വന്നു. ആ നൂലപ്പവും ആ മട്ടൻ കറിയും അതും നല്ല നല്ല കോമ്പിനേഷനായിരുന്നു. അതുപോലെ തന്നെ നമ്മൾ മട്ടൻ്റെ പാർട്സും കൂടെ പറഞ്ഞു. അപ്പോൾ പാർട്സ് എന്താ വെച്ചാൽ ഈ കട്ട്ലേറ്റ് പോലെ കേട്ടോ അവരിവിടെ ചെയ്തിട്ടുള്ളത്.
മട്ടൻ്റെ പാർട്സ്. പക്ഷെ നല്ല ടേസ്റ്റി ആയിട്ടുണ്ട്. കട്ട്ലേറ്റ് പോലെ ചെയ്തിട്ടുണ്ട്. നല്ല സ്പൈസി ആയിട്ടുള്ള ഒരു മട്ടൻ്റെ പാർട്സ് കണ്ടോ, നല്ല റൗണ്ട് ഷേപ്പിലാണ് ആ ഒരു പാർട്സ് അവർ ചെയ്തിട്ടുള്ളത്. അത് നല്ല ടേസ്റ്റി ആയിട്ടുണ്ട്. പിന്നെ അടുത്തത് ഒരു സൂപ്പും കൂടെ ഓർഡർ ചെയ്തിട്ട് അത് മട്ടൻ്റെ സൂപ്പാണ്. അപ്പോൾ അതിൽ കുറച്ച് കാലുകളൊക്കെ തന്നിട്ടുണ്ട്, മട്ടൻ്റെ കുറച്ച് കാലുകൾ. ഇത് നമ്മൾ സൂപ്പിലിട്ടിട്ട് മിക്സ് ചെയ്തിട്ട് വേണം കഴിക്കാൻ വേണ്ടിയിട്ട്. എന്തായാലും കൃത്യമായിട്ട് എല്ലാ അളവിലും, അതായത് എരിവും ഉപ്പൊക്കെ എടുത്ത് കൃത്യമായിട്ടാണ് അവർ ചെയ്തിട്ടുള്ളത്. അതിൽ നമ്മൾ മട്ടൻ്റെ കാലൊക്കെ ഇട്ടിട്ട് ആ ഒരു സൂപ്പ് അങ്ങ് അടിച്ചു. ഒരു രക്ഷയില്ല, കിടിലനായിട്ടുണ്ട്. ഇവിടെ ഞാൻ പറഞ്ഞില്ലേ മട്ടൻ്റെ ഏറ്റവും ഡിഫറെൻ്റ് ആയിട്ട് കുറേ ഐറ്റംസ് ഉണ്ട്. മട്ടൻ ബിരിയാണി ഇവിടുത്തെ ഏറ്റവും സ്പെഷ്യലാണ്. പക്ഷെ നമ്മൾ ഓർഡർ ചെയ്തിട്ടില്ല. പിന്നെ അത് കഴിഞ്ഞിട്ട് അവരൊരു ഗോലി സോഡയും കൂടെ വന്നു. ഇതിൽ കുറേ ഫ്ലേവേഴ്സ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഓർഡർ ചെയ്തിട്ടുള്ളത് നന്നാരിയും ലെമനും ആയിരുന്നു. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുണ്ട്, കറക്റ്റായിട്ടാണ്. ഇപ്പോൾ ഗോലി സോഡയൊന്നും നമ്മുടെ കേരളത്തിൽ കാണാൻ കിട്ടില്ല, പക്ഷേ തമിഴ്നാട് അവരുടെ ആ ഒരു പ്രത്യേകതയാണ് ഗോലി സോഡ എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ കുടിച്ചത് നല്ല ലെമണാണ്. ഒരു കുത്തലൊന്നുമില്ല, അടിപൊളിയായിട്ടുണ്ട്, നൈസായിട്ടുള്ളൊരു ഐറ്റം. ഈ ചേട്ടനെ നമ്മൾ ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. ഈ സപ്ലൈ ചേട്ടനെ ഇഷ്ടപ്പെട്ടു. പൊതുവെ മലയാളികളെ എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും, സ്വാഭാവികമാണല്ലോ. നമ്മൾ മലയാളികളില്ലാത്ത സ്ഥലങ്ങളില്ല. അപ്പോൾ മലയാളികളെ എന്ന് പറയുമ്പോൾ അവർക്ക് പ്രത്യേകിച്ചൊരു ഇഷ്ടമാണ്. ഒരുപാട് ആൾക്കാർ ഇവിടെ കഴിക്കാൻ വരുന്നുണ്ട്. നല്ല തിരക്കുള്ളൊരു കടയാണ്. അറുപത്തിരണ്ട് വർഷം പഴക്കമുണ്ടെന്ന് പറഞ്ഞത്. രാവിലെ തൊട്ട് ഭയങ്കര തിരക്കാണ്. അപ്പോൾ നമ്മുടെ അരുണിൻ്റെ കാല് വയ്യെങ്കിൽ കൂടെ അവൻ നമ്മൾ പൊള്ളാച്ചിക്ക് വാ എന്ന് പറഞ്ഞപ്പോൾ കൂടെ കയറി വന്ന ഒരാളാണ്. അപ്പോൾ നമ്മൾ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് എന്തായാലും ഇവിടെ ഈ വഴി പോകുന്ന സമയത്ത് നിങ്ങൾ ജസ്റ്റ് ഒന്ന് കയറിയിട്ട് കഴിക്കട്ടെ. കിടിലൻ നോൺ വെജിറ്റേറിയൻ ആണ്. ഏകദേശം എണ്ണൂറ്റി അറുപത് രൂപ നമുക്ക് ബില്ലായിട്ടുണ്ട്. ചെറിയൊരു എമൗണ്ട് തന്നെ, വലിയൊരു എമൗണ്ട് ആയിട്ട് തോന്നിയില്ല. നമ്മൾ ഇവിടെ നിന്ന് കഴിക്കുകയാണെങ്കിൽ നല്ലൊരു എമൗണ്ട് ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എമൗണ്ടൊക്കെ പേ ചെയ്തിട്ട് നേരെ തിരിച്ച് വീട്ടിലേക്കാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ട്രിപ്പ് കൂടെ അവസാനിക്കുകയാണ്. ജസ്റ്റ് നമ്മൾ ജസ്റ്റ് ഒന്ന് കറങ്ങാൻ വേണ്ടി വന്നു, പൊള്ളാച്ചി വന്നു. അപ്പോൾ ഇവിടുത്തെ ഒരു ഹോട്ടൽ ഉണ്ടെന്ന് പറഞ്ഞു. ആ ഹോട്ടലിൻ്റെ വിശേഷങ്ങൾ അറിയാൻ വേണ്ടി ജസ്റ്റ് കയറിയതാണ്. നിങ്ങൾ വരുന്ന സമയത്ത് തീർച്ചയായിട്ടും പൊള്ളാച്ചിയിൽ ഈ അശോക് ഹോട്ടലിൽ കയറുക. ഡിഫറെൻ്റ് ആയിട്ടുള്ള കുറേ ഐറ്റംസ് ഉണ്ട്. മട്ടൻ്റെ തന്നെ ഡിഫറെൻ്റ് ആയിട്ടുള്ള കുറേ ഐറ്റംസ് ഉണ്ട്. നല്ല ടേസ്റ്റി ആയിട്ട് നല്ല വൃത്തിയായിട്ടാണ് അവർ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ എല്ലാ ഫുഡിനും നല്ല ടേസ്റ്റാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മൾ മറ്റൊരു വീഡിയോയിൽ കാണുന്നവരെ ബായ്, സി യു. നമ്മുടെ പൊള്ളാച്ചി യാത്ര അവസാനിക്കുകയാണ്. ബായ്.